നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പട്ടി ചന്തയ്ക്ക് പോയി എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതിനെ അന്വർത്ഥമാക്കുന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ GST സമ്മേളനത്തിൽ അല്ലെങ്കിൽ GST ചർച്ചയ്ക്ക് കേന്ദ്രത്തിലേക്ക് മന്ത്രി ബാലഗോപാൽ പോയത്. GSTയിലെ കേന്ദ്ര സംസ്ഥാന നികുതി പങ്കുവയ്ക്കൽ അനുപാതം പുനർപരിശോധിക്കണമെന്ന് ധനമന്ത്രി kn balagopal ആവശ്യപ്പെട്ടു. നിലവിൽ 50-50 എന്നതാണ് അനുപാതം. ഇതിൽ 40-60, അതായത് 40-60 ശതമാനമായി മാറ്റണം. GSTയുടെ 60 ശതമാനമെങ്കിലും സംസ്ഥാനങ്ങൾക്ക് ഉറപ്പാക്കണമെന്നും GST council യോഗത്തിൽ ധനമന്ത്രി kn balagopal ആവശ്യപ്പെടുകയായിരുന്നു. ഇ കൊമേഴ്സ് വഴി കച്ചവടം നടക്കുമ്പോൾ ഇ കൊമേഴ്സ് ഓപ്പറേറ്റർ ഈടാക്കിയ GSTയും വ്യക്തമാക്കി GSTR 8 return file ചെയ്യേണ്ടതുണ്ട്. ഈ GSTR 8 return നികുതി എത്രയാണ് എന്നതിനുപരിയായി നികുതി ഏത് സംസ്ഥാനത്തേക്കാണ് പോകേണ്ടത് എന്ന വിവരം കൂടി ഉൾപ്പെടുത്താൻ കഴിഞ്ഞ ദിവസം ചേർന്ന GST council യോഗത്തിൽ തീരുമാനമായതായും ധനമന്ത്രി അറിയിച്ചു. കേരളത്തിന് വലിയ പ്രയോജനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന നിർണായക തീരുമാനമാണ് ഇത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ചരക്കുകളും സേവനങ്ങളും ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഇ കൊമേഴ്സ് സ്ഥാപനങ്ങളിൽ കൂടി കേരളത്തിൽ വിൽക്കുന്നവർ ഇവിടത്തെ ഉപഭോക്താക്കളിൽ നിന്ന് IGST ഈടാക്കുന്നുണ്ട്. എന്നാൽ അവർ സമർപ്പിക്കുന്ന റിട്ടേണുകളിൽ ഉപഭോഗ സംസ്ഥാനം ഏതാണ് എന്നത് വ്യക്തമാക്കാത്തതുമൂലം കേരളത്തിന് നികുതി വിഹിതം ലഭ്യമാകാത്ത സ്ഥിതിയുണ്ട്. ഇത് പരിഹരിക്കാൻ പുതിയ തീരുമാനം സഹായകമാകും എന്നാണ് വ്യക്തമാകുന്നത്. ഇ കൊമേഴ്സ് ഓപ്പറേറ്റർമാർ ഫയൽ ചെയ്യുന്ന GSTR 8 റിട്ടേണുകളിൽ ചെറിയ മാറ്റം വരുത്തിയാൽ ഇത് പരിഹരിക്കാനാകുമെന്ന് കേരളം കൗൺസിലിനെ ബോധ്യപ്പെടുത്തി. കേരളം നടത്തിയ പഠനത്തിലൂടെ കണ്ടെത്തിയ വസ്തുതകൾ നിരത്തിയാണ് പ്രശ്നപരിഹാരം തേടിയത്. അത് കൗൺസിൽ അംഗീകരിക്കുകയായിരുന്നുവെന്നും ധനമന്ത്രി വ്യക്തമാക്കി. അന്താരാഷ്ട്ര സംസ്ഥാന ബിസിനസ് ടു കസ്റ്റമർ കച്ചവടത്തിന് ചില പ്രത്യേക നിയന്ത്രണങ്ങൾ GST റിട്ടേണിൽ നിലവിലുണ്ട്. പൊതുവെ ബിസിനസ് ടു കസ്റ്റമർ ഇടപാടുകളുടെ ഓരോ മാസത്തെയും ആകെ തുക റിട്ടേണിൽ കാണിച്ചാൽ മതിയെങ്കിലും 2.5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള അന്തർ സംസ്ഥാന ബിസിനസ് ടു കസ്റ്റമർ ഇടപാടുകൾക്ക് ഓരോ ഇടപാടും പ്രത്യേകമായി കാണിക്കേണ്ട രീതിയായിരുന്നു നിലവിൽ ഉണ്ടായിരുന്നത്. എന്നാൽ GST council ഈ പരിധി താഴ്ത്തി. ഇനി മുതൽ 1 ലക്ഷത്തിന് മുകളിലുള്ള എല്ലാ ബിസിനസ് ടു കസ്റ്റമർ അന്തർ സംസ്ഥാന ഇടപാടുകളും റിട്ടേണുകളിൽ പ്രത്യേകമായി കാണിക്കണം എന്ന മാറ്റം വരുത്തി. ഈ പരിധി 50,000 രൂപയായി കുറയ്ക്കണമെന്നാണ് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടുത്ത ഘട്ടത്തിൽ ഇത് പരിഗണിക്കാമെന്ന ധാരണയും ഉണ്ടായി. കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന SGST, അതായത് സ്റ്റേറ്റ് GST cash വിഹിതത്തിന്റെ വളർച്ചാ നിരക്ക് ശരാശരി 10% വരെയാണ്. എന്നാൽ IGST സെറ്റിൽമെന്റിന്റെ കാര്യം വരുമ്പോൾ ഈ വളർച്ചാ നിരക്ക് 3% കുറയുന്നു. GST സംവിധാനത്തിന്റെ പ്രശ്നമാണ് IGSTയിൽ കേരളത്തിന്റെ വിഹിതം കുറയാൻ കാരണമെന്ന് കേരളം ഉന്നയിച്ചു. IGSTയിലെ കേന്ദ്ര വരുമാനത്തിലും കുറവ് വരുമെന്ന് കേന്ദ്ര സർക്കാരും യോഗത്തിൽ അറിയിച്ചു. ഇതിന് കാരണം IGST സംവിധാനത്തിലെ പോരായ്മയാണോ എന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. 2017 ജൂലൈ 1 മുതൽ ഇതുവരെയുള്ള മുഴുവൻ കണക്കുകളും കൃത്യമായി പരിശോധിക്കുവാനും വേണ്ട പരിഹാരം നിർദ്ദേശിക്കുവാനും GST ഉദ്യോഗസ്ഥർക്ക് കേന്ദ്ര ധനമന്ത്രി nirmala sitharaman കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 10 ദിവസത്തിനകം സംസ്ഥാന GST ഉദ്യോഗസ്ഥരെയും പങ്കെടുപ്പിച്ച് പ്രശ്നം വീണ്ടും പരിശോധിക്കാനും തീരുമാനിച്ചു. സംവിധാനത്തിലെ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിച്ചാലേ വരുമാന നഷ്ടം ഇല്ലാതാക്കാൻ കഴിയൂ. വ്യാപാരികൾക്ക് ആശ്വാസം ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് വിഷയത്തിൽ റിട്ടേൺ കൃത്യമായ സമയത്ത് നൽകാത്തത് മൂലം നോട്ടീസ് ലഭിച്ച വ്യാപാരികൾക്ക് കൃത്യമായ കണക്ക് ലഭിക്കാൻ ഒരവസരം കൂടി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്.